dhanaha തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹത്തോടെ നേരുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്വരത്തിലും പുത്രൻ്റെ ആകാരത്തിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകത്തിലും ത്രിയേക ദൈവം ആദ്യമായി ഭൂമിയിൽ പ്രത്യക്ഷമായ സുദിനം നമ്മൾ ആഘോഷിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇക്കഴിഞ്ഞ ആഴ്ചയിൽ Kerala ത്തെ വലച്ച് കടന്നുപോയ ഒരു ഹർത്താലായിരുന്നു ഏവരുടെയും ചിന്താവിഷയം. 1997 ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ബന്ദ് നിരോധിക്കുന്നത്. 2004 നിർബന്ധിത harthal പാടില്ല എന്നുള്ള അനുശാസനവും കോടതി നൽകിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും 2018 11-ാം ദിവസം നമ്മെ തേടിയെത്തിയ harthal 2019 മൂന്നാം ദിവസം തന്നെ നമ്മുടെ അടുത്തേക്കെത്തി. കഴിഞ്ഞ വർഷം പ്രാദേശികവും ജില്ലാതലത്തിലും സംസ്ഥാന വ്യാപകവുമായി നടന്ന 97 ഹർത്താലുകളിൽ നിന്നും ഏകദേശം 7083 കോടി രൂപയുടെ നഷ്ടമാണ് സംസ്ഥാനത്തിന് വകയിരുത്തിയിട്ടുള്ളത്. ചെറുകിട കർഷകൻ്റെയും ചെറുകിട വ്യാപാരികളുടെയും ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന പാവപ്പെട്ടവൻ്റെയും നട്ടെല്ലൊടിക്കുന്ന നമ്മുടെ സ്വൈര്യ ജീവിതത്തിന്, സ്വസ്ഥമായ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന ഒരു പരിപാടിയാണ് ഈ harthal എന്ന് പറയേണ്ടി വരും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവാത്മാവിനെ കൂദാശകളിലൂടെ സ്വീകരിച്ച് ദൈവപുത്രൻ എന്ന് പേര് വിളിക്കപ്പെട്ട ഒരു വ്യക്തിക്കും മറ്റുള്ളവൻ്റെ ജീവിതത്തിന് തടസ്സം നിൽക്കാനാവുകയില്ല എന്ന് ഇന്നത്തെ സുവിശേഷ വായനയും മറ്റു വായനകളും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കൂദാശകളിലൂടെ ദൈവത്തെ സ്വീകരിച്ച് ദൈവത്തിൻ്റെ മകനും മകളുമായിരിക്കുന്ന ഒരാളുടെ ലക്ഷണങ്ങൾ പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരോടും തികഞ്ഞ മര്യാദയോടെ സൗമ്യമായി പെരുമാറുന്ന അദ്ദേഹം ഒരിക്കലും അനാവശ്യമായ കലഹങ്ങളിൽ ഏർപ്പെടുകയോ മറ്റുള്ളവരെക്കുറിച്ച് തിന്മ നനയ്ക്കുകയോ പറയുകയോ ചെയ്യുകയില്ല എന്ന് ശ്ലീഹ ഓർമ്മിപ്പിക്കുക. ഇപ്രകാരം ദൈവാത്മാവിനെ സ്വീകരിച്ച് ആത്മാവിന് സ്വജീവിതത്തിൽ വളരുവാനും പ്രവർത്തിക്കുവാനും അവസരമൊരുക്കുന്നവരിലൂടെയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മദാനങ്ങൾ മറ്റുള്ളവർക്ക് നൽകപ്പെടുക. സ്നേഹമുള്ളവരെ, ഇപ്രകാരം ആത്മാവിനെ സ്വീകരിക്കുവാൻ, ആത്മാവിന് പ്രവർത്തിക്കുവാനും എൻ്റെ ജീവിതത്തെ ഞാൻ എത്രമാത്രം ഒരുക്കുന്നുണ്ട്, എൻ്റെ ശരീരത്തെ ഞാൻ എത്രമാത്രം വിട്ടുകൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം.
ഒരുപക്ഷെ ആത്മാവ് പ്രവർത്തിക്കുന്നവനാണ് ക്രൈസ്തവൻ എന്ന് ക്രിസ്ത്യാനികളെക്കാൾ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത് അക്രൈസ്തവരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സംഖ്യയുടെ പുസ്തകത്തിൽ ദൈവജനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്, അവരുടെ വിലയെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കുന്നത്, അവരെയും മറ്റുള്ളവരെയും ഓർമ്മിപ്പിക്കുന്നത് ബാലാം എന്ന് പറയുന്ന ഇസ്രായേൽ ജനത്തിൽ നിന്നല്ലാത്ത ഒരു പ്രവാചകനാണ്. പ്രിയപ്പെട്ടവരെ, സമൂഹം നമ്മിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുമ്പോൾ, ആത്മാവിൻ്റെ വരദാന ഫലങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ അത് സമൂഹത്തിനും കുടുംബത്തിനും നാടിനും നൽകുവാൻ നമ്മെ ശക്തരാക്കണമേ, പ്രാപ്തരാക്കണമേ എന്ന് ഈ dhanaha തിരുനാൾ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.